ഇപ്പോൾ കിഡ്നി മാറ്റി വയ്ക്കണം അല്ലേ? എന്തെങ്കിലും മാറ്റി വയ്ക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകണമല്ലോ.
ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോകേണ്ടി വരും ഡയാലിസിൽ.
മൂത്തവന് 2, 2.5 വയസ്സായപ്പോഴാണ് അവളുടെ മരിക്കുന്നത്. അന്നേ ഇതവൻ്റെ സഹോദരങ്ങൾ അവന് തന്നെ വളർത്തണം. അതിനൊരു വലിയ വീട്.
സങ്കടപ്പെടേണ്ട, ഒക്കെ ശരിയാവും, നമ്മളൊക്കെ ഇല്ലേ കൂടെ. ചേട്ടൻ്റെ അവസ്ഥ കരയണ്ട.
അതല്ല, നമ്മളെന്ത് സഹായിച്ച.
ഈ ചേച്ചിയുടെ അവസ്ഥയും ഭീകരമാണ്. ഞാൻ ചേച്ചിയുടെ കയ്യിൽ നിന്നും കാണിക്കുന്ന ചേച്ചിക്കും.
പിന്നെ പഠിത്തം മുന്നോട്ട് കൊണ്ട് പോകാൻ പറ്റിയില്ല.
പിന്നെ പെയിന്റിങ് പണിക്ക് പോയല്ലേ? വൈഫ് എങ്ങനെയാ മരിച്ചത്?
അത് പനി വന്നത്, ന്യൂമോണിയ ആയിപ്പോയത്.
നമസ്കാരം, വെഞ്ഞാറമൂട് മുക്കുന്നൂരാണ്. വെഞ്ഞാറമൂട് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ചെറിയൊരു അങ്കലാപ്പൊക്കെ ഉണ്ടാവും. കാരണം ഇന്നലെ 5 പേരെ കൊലപ്പെടുത്തിയ ഒരു വലിയ നടുക്കത്തിൽ നിന്ന് ഈ നാട് മുക്തമായിട്ടില്ല. നാട് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനം മൊത്തം മുക്തമായിട്ടില്ല. അത്രയും ഒരു വലിയ കൊലപാതകമൊക്കെ നടന്ന സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷെ നമ്മളിപ്പോൾ എത്തിയത് നമ്മുടെ സജീവേട്ടൻ്റെ കാര്യം അന്വേഷിക്കേണ്ടി വന്നതാണ്. സജീവേട്ടൻ്റെ വൈഫ് മരിച്ചിട്ട് ഏകദേശം 10 വർഷത്തോളം ആയി. ഇപ്പോൾ 2 വൃക്കകളും തകരാറിലാണ്. അത് മാത്രമല്ല, ആഴ്ചയിൽ ഒരു മാസത്തിൽ 9ഓളം ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. സാമ്പത്തികമില്ല, പണിക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. സജീവേട്ടനെ വിളിച്ചിട്ട് ഞാൻ ഇപ്പോഴെത്താൻ പറ്റിയത്. നാട്ടുകാരൊക്കെ നമ്മൾ കൂടെ ഉണ്ട്, സജീവേട്ടനും കൂടെ ഉണ്ട്. സജീവേട്ടാ, ഇത് എപ്പോഴാണ് ഈ ഷുഗറൊക്കെ വന്നത്? എപ്പോഴാണ്?
ഷുഗർ വളരെ ചെറുപ്പത്തിലുണ്ട്.
ആ
10, 16, 17 വയസ്സുള്ളപ്പോഴുണ്ട് ഷുഗർ.
15 വയസ്സിലുണ്ടല്ലേ? പാരമ്പര്യമാണോ?
പാരമ്പര്യമാണ്.
ഓ, അപ്പം മെഡിസിൻ ആണോ?
കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അന്ന് തൊട്ട് ഈ ഇപ്പോൾ ഈ അസുഖം ഉണ്ടായിരുന്നു.
ആ, ഡയറ്റൊക്കെ നോക്കണുണ്ടായിരുന്നു? ആഹാരമൊക്കെ? എന്ത് പണിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്?
ഞാൻ പെയിൻറ്റിങ്ങാണ്.
പെയിൻറ്റിങ്ങിനാണ് പൊയ്ക്കൊണ്ടിരുന്നത്. വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയാണ്? പഠിച്ചിട്ടൊക്കെ ഉണ്ടോ ഡിഗ്രി?
ഞാൻ അച്ഛന് മരിച്ച് ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ പഠിത്തം നിർത്തി ഇവിടെ നിന്ന് നാട് വിട്ട് ഗുജറാത്തിലേക്ക് പോയി.
ആ
പിന്നെ പഠിത്തം മുന്നോട്ട് കൊണ്ട് പോകാൻ പറ്റിയില്ല.
ആ, പിന്നെ പെയിൻറ്റിങ് പണിക്ക് പോയല്ലേ? വൈഫ് എങ്ങനെയാണ് മരിച്ചത്?
അത് പനി വന്നത്, ന്യൂമോണിയ ആയിപ്പോയത്.
ഇപ്പം 2 മക്കളുണ്ടല്ലേ?
രണ്ട് മക്കളുണ്ട്.
ഒരു പെൺകുട്ടിയും ഒരു ആൺമ.
ഒരു മോനും ഒരു മോളുണ്ട്.
7ാം ക്ലാസ് പഠിക്കുന്ന മോനും 9ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടിയുണ്ടല്ലേ? എങ്ങനെയാ ചിലവൊക്കെ എങ്ങനെയാട്ടാ?
ചിലവ് എൻ്റെ ചേച്ചിയും അളിയനും തന്നെ.
ആ,
ഒരു വർഷം കൊണ്ട് അവരെ ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ മക്കളെ കാര്യം എൻ്റെ കാര്യം അവരാണ് നോക്കണത്. വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്.
ഞാൻ ആ കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിനെ ഫോട്ടോ നമ്മൾ കാണിക്കണം. കുഞ്ഞ് സ്കൂളിലൊക്കെ പോകുന്നില്ലേ, കാണിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കാണിക്കാത്ത ഫോട്ടോയൊക്കെ. അതിലിപ്പം സഹപാഠിയുടെ അടുത്തൊക്കെ പോകുമ്പോഴത്തേക്ക് അവരൊക്കെ ചോദിക്കില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കാത്ത ഫോട്ടോ. ചേട്ടാ, ഇപ്പം 9 ഡയാലിസിസ് അല്ലേ?
ഞാനിപ്പോൾ ഇന്ന് 8 എന്നുള്ള 9 പോകുമെന്ന് പറഞ്ഞ്. ഒരു മാസത്തിൽ 8
ഇതിന് കാശ് സൗജന്യമാണോ അതെയോ?
5 എണ്ണം സൗജന്യമായിട്ടാണ്.
ആ,
പിന്നെ 3 എണ്ണം പൈസ കൊടുക്കണം, 1000 രൂപ.
ഇപ്പോൾ കിഡ്നി മാറ്റി വയ്ക്കണം അല്ലേ? എന്തെങ്കിലും മാറ്റി വയ്ക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകണമല്ലോ.
ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ പോകേണ്ടി വരും ഡയാലിസിൽ.
കിഡ്നി മാറ്റി വയ്ക്കണ ഒരുപാട് കാശൊക്കെ ആവില്ല ചേട്ടാ?
ഒരുപാടാവും.
ആരും ഡോണറുണ്ടോ തരാൻ വേണ്ടി? ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, അതൊന്നും എങ്ങും പറഞ്ഞിട്ടില്ല,
നിങ്ങൾ മറ്റേ ഈ മൃതസഞ്ജീവനി അതിലൊക്കെ കൊടുത്തിട്ടില്ലേ?
കൊടുത്തില്ല.
ആ, കൊടുക്കാത്തതെന്ത്?
അത് അതിൻ്റെ വിവരങ്ങളൊന്നും എനിക്കറിയില്ല അതിനെപ്പറ്റി.
അല്ല, അവിടെ പോയിട്ട് അപേക്ഷ കൊടുക്കണ്ടേ ഒരു ആരെങ്കിലും ഡോണർ ഉണ്ടെങ്കിൽ കിട്ടാൻ വേണ്ടിയിട്ട്?
ഇന്നലെ.
എന്തായാലും ഞാൻ എൻ്റെ എല്ലാ അവയവവും ദാനം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് കിട്ടും കേട്ടോ, കുഴപ്പമില്ല. ആ അമ്മ അറിയോ സജീവനെ അറിയോ?
പിന്നെ നമ്മൾ വളർത്തിയ മക്കളല്ലേ, എൻ്റെ വീടാണ് ആയിരിക്കുന്നത്.
ആ ആ
ഇനി ഞങ്ങൾക്ക് ദൂരോട്ട് പോകണമല്ലേ. എല്ലാം ഞങ്ങൾ കണ്ടും കേട്ടും ചിരിക്കായിരുന്ന ചെയ്യാൻ തരീന്ന് വയ്യ. അന്ന് സംഭവിച്ചില്ലേ? ആരെ കൊണ്ടെങ്കിലും ഇത് നുള്ളിയെടുക്കാൻ ഒക്കൂ? പിന്നെ ദൈവം ഇനി അത് കണക്കിന് നിശ്ചയിച്ചേക്കണം, അതുപോലെയൊക്കെ നടക്കട്ടെ. രണ്ട് കുട്ടികൾ, ഒന്നിന് ഇളയതിന് 1 വയസ്സ് 1.5 വയസ്സായി, മൂത്തതിന് 2 2.5 വയസ്സായപ്പോഴാണ് അവളുടെ മരിക്കുന്നത്. അന്നേ ഇത് അവൻ്റെ സഹോദരങ്ങൾ അവന് തന്നെ വളർത്തണം. അതിനൊരു വലിയ വീട്
സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയാവും. നമ്മളൊക്കെ ഇല്ലേ കൂടെ കേട്ടാ അമ്മ?
എല്ലാവരും കൂടെ കുട്ടികൾ.
ചേച്ചിയാണോ ഇപ്പം സജീവേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്?
ഓ, ഞങ്ങൾ സഹോദരങ്ങളെല്ലാവരും കൂടെയൊക്കെ തന്നെ നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് സഹായിക്കും.
നിൽക്കുമോ കയ്യിൽ? നിങ്ങൾ ഈ ഒരു ചെറിയ വീട് ഇവിടെ നിന്ന് പണി പോലും പൂർത്തിയാക്കിയിട്ടത്.
നമ്മളെ കയ്യിലൊന്നും നിൽക്കില്ല. അതിനാണ് ഇപ്പം ഇങ്ങനെ ഒരു ജനസംഘ കൂട്ടായ്മയിൽ അറിഞ്ഞാണ് ഇപ്പം ഗ്രൂപ്പ് വഴി ഇപ്പം അവനൊരു സാമ്പത്തിക ഒരു ചെറിയൊരു സഹായം കൊണ്ട് തന്ന് ഫണ്ടൊക്കെ തന്ന് അതിന് രണ്ട് ഡയാലിസിനുള്ള പൈസയൊക്കെ ഇപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ എടുത്തത്.
ആ
ഇന്നും പോയിട്ട് വന്ന് ഡയാലിസിന് പോയിട്ട് വന്ന് അങ്ങനെയൊക്കെ എല്ലാ ഞങ്ങൾ മാത്രമല്ല എല്ലാവരും എല്ലാ സഹോദരങ്ങളും ഇല്ലെന്ന് പറയുമ്പോഴേ തന്നെ ഓരോരുത്തരൊക്കെ തന്ന് സഹായിക്കും.
ആ ഉണ്ടല്ലേ.
ആയിരമായിട്ടും വല്ലതുമായിട്ടൊക്കെ സഹായിക്കും.
ചേച്ചിയുടെ ഹസ്ബൻഡ് എന്താ ജോലി?
കൂലിപ്പണി.
കൂലിപ്പണിയാണ്. കാണാൻ കഴിയും, ഈ ഒരു വീട് കാണാൻ കഴിയും. പണി പൂർത്തിയാക്കാത്ത വീട്. ആ മനുഷ്യൻ മദ്യപിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു മനുഷ്യൻ 17 വയസ്സിൽ ഷുഗർ വന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. സഹായിക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. അടുത്തുള്ള ആൾക്കാരാണോ? അത് ബന്ധുവാണോ?
ആ, ബന്ധുക്കൾ തന്നെ.
ബന്ധുവാണ്. അച്ഛൻ്റെ അവസ്ഥയൊക്കെ
കണ്ട് ഡയാലിസിസ് തന്നെ മാസത്തിൽ ആഴ്ചയിൽ 9 എണ്ണം ഉണ്ട്.
മാസത്തിൽ മുമ്പാണ്.
മാസത്തിൽ 9 എണ്ണം.
5 എണ്ണം ഫ്രീ ആണ്, 2 ബാക്കിയുള്ള കാശ് കൊടുത്ത് ചെയ്യുന്നല്ലേ?
ഫ്രീയാണ്. ആ, കാശ് കൊടുത്ത് ചെയ്യണതാണ്. പിന്നെ രണ്ട് മക്കളുണ്ട്.
ആ അറിയാം, മോളെ കണ്ടായിരുന്നു.
ഒരാൾ 9-ൽ, ഒരാൾ 7-ൽ.
മോളെ മക്കളെ ഞാൻ കാണിക്കാത്തതാണ്, കാരണം അവരുടെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെയാണ്. അത് പിന്നെ അവർക്കൊരു വിഷമമാവുന്നതുകൊണ്ടാണ് കാണിക്കാത്തത്.
ചേച്ചിമാരാണ്.
ഇതൊക്കെ ചേച്ചിമാരാണല്ലേ? അമ്മ നിങ്ങളെല്ലാം കൂടെ സഹായിക്കണുണ്ടല്ലേ? ചേട്ടൻ്റെ അവസ്ഥ കരയണ്ട.
അതല്ല, നമ്മളെന്ത് സഹായിക്കാൻ.
ഈ ചേച്ചിയുടെ അവസ്ഥയും ഭീകരമാണ്. ഞാൻ ചേച്ചിയുടെ കയ്യൊന്നും കാണിക്കുന്ന ചേച്ചിക്കും ക്യാൻസറിൻ്റെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലേ ചേച്ചി? ക്യാൻസർ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ, 10-15 വർഷമായി ഓപ്പറേഷൻ കഴിഞ്ഞ്.
ഉണ്ട് ഉണ്ട്. ആ
ഇപ്പം കൈക്കാണ് കുഴപ്പം.
മനസ്സിലായി മനസ്സിലായി.
കൈ
ഈ കൈക്ക് എങ്ങനെ ഇത്ര നീര് വന്നത്?
അത് ഞാൻ ജോലിയൊക്കെ ചെയ്യും, വീട്ടിൽ വെറുതെ ഇരിക്കില്ല.
അല്ല, എങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു സൈഡ് എഫക്റ്റ് വന്നത്?
കൈയൊക്കെ ആ അതൊന്ന് നീര് വന്നത്, നീരിറങ്ങിയതാണ്, അല്ലാതൊന്നുമില്ല.
ഇല്ല, ചികിത്സയൊന്നുമില്ലേ? നോക്കിയില്ലേ പോയിട്ട്?
ആ, ഈ കൈക്ക് ചികിത്സയൊന്നും ഇല്ലായിരുന്നു. ബ്രസ്റ്റൊക്കെ എടുത്ത് ഒക്കെ കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ്.
ആ ശരി ചേച്ചി. ചേട്ടാ, പിന്നെ സജീവേട്ടാ, സജീവേട്ടന് ഗൂഗിൾ പേ നമ്പരോ അക്കൗണ്ട് നമ്പരോ ഒക്കെ ഉണ്ടോ കയ്യിൽ? ഉണ്ടോ? അതൊക്കെ തരുമോ? നമ്മൾ കൊടുക്കട്ടെ, ചാനലിൽ കൊടുക്കട്ടെ അത്? ആർക്ക് സന്മനസ്സുള്ള ആൾക്കാരോട് സഹായിക്കട്ടെ. കാരണം ഈ വിഷമം കണ്ടിട്ട് പോകാൻ മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാണ്. ഏതായാലും ഞങ്ങൾ എല്ലാം ഉണ്ടല്ലോ, ഗൂഗിൾ പേ നമ്പറും എല്ലാം അക്കൗണ്ട് നമ്പറുണ്ട്. നിങ്ങൾ എന്തോ കൂട്ടായ്മയില്ലേ, ആ കൂട്ടായ്മയെ സഹായിക്കുന്നുണ്ടല്ലേ?
ആ, കാവറ കൂട്ടായ്മയിൽ.
ആ, അവർ സഹായിക്കുന്നുണ്ടല്ലേ? എന്നിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കൊടുക്കാം. ചേട്ടൻ്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും കൊടുക്കാം. ആരെങ്കിലും സന്മനസ്സുള്ള സഹായിക്കാൻ സഹായിക്കട്ടെ കേട്ടോ.
ഓ.
ചേട്ടൻ്റെ ഗൂഗിൾ പേ നമ്പറാണ് എല്ലാം പറഞ്ഞു കേട്ടോ.
96 33 78 73 10.
ആ 10 ഒന്നുകൂടെ പറയോ?
96 33 78 73 10.
ഏതായാലും ചേട്ടൻ്റെ ബാക്കി അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ ചാനലിൽ കൊടുത്തേക്കാം. അതിൻ്റെ ഗൂഗിൾ പേ നമ്പറാണ് ഞാൻ പറഞ്ഞത്. കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നി. കാരണം ഒരു പണിതീരാത്ത വീട്, അവിടെ ചേട്ടനുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, ഒരു മോനുണ്ട്, പിന്നെ ചേട്ടൻ്റെ എന്താ പറയുക സഹോദരിയൊക്കെയാണ് കാരണം നോക്കുന്നത്. പിന്നെ കാവറ കൂട്ടായ്മയൊക്കെ ഉണ്ട്, അവരൊക്കെ നോക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. എങ്കിൽ പോലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒന്ന് കാണണം, ഒന്ന് മനസ്സ് വയ്ക്കണം, പറ്റുമെങ്കിൽ കഴിയുന്ന സഹായം ചെയ്യുക, ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് ഒരുപാട് നമ്മൾ വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് കൈപിടിച്ച് നിർത്തിയ ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ കൂടെയുണ്ട്. അവരുടെ കൂടെ വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഒരാഴ്ചയും രണ്ടും മൂന്നും സഹായ വാർത്ത ഞാൻ ചെയ്യുന്നുണ്ട്. അത് അവർക്കെന്തെങ്കിലും കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ വാർത്ത ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഈ വാർത്തയും കൂടെ കേൾക്കുക, കഴിയുന്നവരൊക്കെ സഹായിക്കുക. സ്പേസിന് വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.